മുളപ്ര ധർമശാസ്താ ക്ഷേത്രോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് മുന്നോടിയായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. പ്രാപ്പോയിൽ വയനാട്ടുകുലവൻ ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. വൈകിട്ട് ഏഴിന് ഗോക്കടവ് ചന്ദ്രശേഖരൻ നായരുടെ ആധ്യാത്മിക പ്രഭാഷണം. മഞ്ഞക്കാട് ഏരിയ കാഴ്ചവരവ്. ഒൻപതിന് മാതൃസമിതിയുടെ തിരുവാതിരകളി. ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ആട്ടരങ്ങ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം. രാത്രി ഏഴിന് ആലക്കോട് വിജയമ്മയുടെ ആധ്യാത്മിക പ്രഭാഷണം. ഏഴ് മുപ്പതിന് പാറോത്തുനീർ ഏരിയ കാഴ്ച. പാറോത്തുനീർ വിഷ്ണുമൂർത്തി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കും. ഒൻപത് മുപ്പതിന് കലാസന്ധ്യ. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം. രാത്രി ഏഴിന് ഗോക്കടവ് ചന്ദ്രശേഖരൻ നായരുടെ ആധ്യാത്മിക പ്രഭാഷണം. പ്രാപ്പോയിൽ ഏരിയ കാഴ്ച വയനാട്ടുകുലവൻ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കും. ഒൻപത് മുപ്പതിന് ഗാനമേള എന്നിവ നടക്കും.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ.
എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C My Home, A B C Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.